ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു ഐറ്റം കേട്ടോ. ഇത് ചപ്പാത്തി പാക്കറ്റ് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോന്നൊക്കെ വെച്ച് മതിയില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു വെച്ചാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തട്ടിക്കൂട്ട് റോളെന്നൊക്കെ പറയാം. അപ്പോൾ അത് രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതിനുശേഷം ഞാൻ ആ ചപ്പാത്തി ചുട്ടിട്ടെടുത്തു. അപ്പോൾ ചപ്പാത്തി കറക്റ്റ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡ് കൂടി ഞാൻ കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ടേ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ഇറച്ചി മാത്രമുള്ള പീസസ് എടുക്കാറില്ല. ഒന്ന് എനിക്കത് കഴിക്കാനും വലിയ താല്പര്യമില്ല, കാരണം പല്ലിൻ്റെ ഇടയിലൊക്കെ കയറുന്ന പോലെ തോന്നും. എനിക്ക് എല്ലോട് കൂടി പീസ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനത്തെ പീസ്, അതായത് ബ്രസ്റ്റ് പീസ് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും പലഹാരത്തിന് എടുക്കാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണ് ടൈം. അപ്പോൾ അത് വറുക്കാനിട്ടു. ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്. ക്യാപ്സിക്കം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചിക്കൻ ഒരു സൈഡായപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കോമൺ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സിക്കം ഞാൻ ചിക്കൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കേട്ടോ. വല്ലാണ്ട് വെന്തൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒപ്പം തന്നെ ഒരു ക്യാരറ്റ് പീൽ ചെയ്തിട്ട് അതൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ചിക്കൻ ഇഷ്ടമില്ലാത്ത കുട്ടികളില്ല ഇപ്പോൾ. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവരെ കഴിപ്പിക്കാൻ കൂടി ഒരു വഴിയാണ് കേട്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഹാഫ് പീസ് അല്ലെങ്കിൽ ഒരു സവാള അതൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസിനായിട്ട് ഞാൻ ഓൾറെഡി രണ്ട് എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എഗ്ഗ് പീൽ ചെയ്തിട്ടാണ് മയോണൈസിന് എടുക്കുന്നത് കേട്ടോ. ഞാൻ പണ്ട് ഉണ്ടാക്കിയിരുന്നത് റോ എഗ്ഗ് വെച്ചിട്ടാണ്. ഇപ്പോൾ ഞാനത് നിർത്തി, കാരണം അത് ഉണ്ടാക്കാൻ നമുക്ക് എത്രത്തോളം ഓയിൽ വേണ്ടി വരും എന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹെൽത്തി അല്ല എന്നുള്ളത്. അല്ലെങ്കിലും അറിയായിരുന്നു, എന്നാലും നമ്മൾ ഹോം മെയ്ഡ് ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി എന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാക്കാറ്. ഇങ്ങനെയാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ഈ ഉണ്ണി ഞാൻ കളയുന്നില്ല. ഉണ്ണി കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ട് ഇപ്പോൾ ഒരുപാട്. അപ്പോൾ അവരെ കൂടി കഴിപ്പിക്കാനും ഇത് നല്ലൊരു മാർഗ്ഗമാണ്. ആ ഉണ്ണി ഞാൻ ഈ സാലഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുട്ടയുടെ വെള്ളയിലോട്ട് നമുക്ക് മയോണൈസ് സാധാരണ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ പഞ്ചസാര, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി, കുരുമുളക് പൊടി, വിനീഗർ, കുറച്ച് ഓയിൽ, പിന്നെ ഞാൻ ചേർക്കുന്ന പാലാണ്, തിളപ്പിച്ചാറ്റിയ പാല്. ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് നമ്മളൊന്ന് വണ്ണിലിട്ട് കുറച്ച് നേരം അടിച്ചതിന് ശേഷം ഒന്ന് രണ്ടിലേക്ക് മാറ്റാം. അങ്ങനെ കുറച്ച് നേരം ഒന്ന് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു തിക്നെസ്സിൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ അത്യാവശ്യം ഒരു മയണൈസ് ഉണ്ടാക്കിയെടുക്കാം. ആ ഉണ്ണി നന്നായി ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മുടെ സാലഡിൻ്റെ കൂടെ. ഇനി ഈ ചിക്കൻ ഉണ്ടല്ലോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മാറ്റിയിട്ട് കുരുകുരുന്നിനെ അരിഞ്ഞെടുക്കുക എന്താ വെള്ളം ചെയ്യാം. ഞാനിതിപ്പോൾ ഒരു എളുപ്പപ്പണിക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാ പീസസും ഒരുവിധം വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. ഇതിനും ചെറുതാക്കി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ആ സാലഡിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ഞാൻ ബ്ലെൻഡ് ചെയ്ത് വെച്ച മയോണൈസ്, മയോണൈസ് എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് അങ്ങനെ തന്നെ പറയാം. ഈ ഒരു സാലഡിന് ഒരു ഒരു മിക്സായി കിട്ടണ്ടേ എല്ലാ ഇൻഗ്രീഡിയൻറ്റും കൂടി, അതിന് വേണ്ടി ചേർക്കുന്നതായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് കാര്യമുള്ളതേ, ഒന്ന് എൻ്റെ വീഡിയോയുടെ ലൈറ്റിങ് കുറച്ച് ഇഷ്യൂ ഉണ്ടാവും, കാരണം ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇപ്പം ഞാൻ സ്റ്റീൽ സ്പൂൺ യൂസ് ചെയ്തല്ലോ നമ്മുടെ നോൺ സ്റ്റിക്ക് തവയിൽ, അത് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കുന്നതാണ്. അത് തവയിലൊന്നും അങ്ങനെ സ്ക്രാച്ച് വീഴാത്ത രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ.
ഇത് കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങൾക്ക് ആവശ്യാനുസരണം എന്ത് വേണമെങ്കിലും ആഡാക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ ആഡാക്കിയിട്ടുള്ളൂ. ഇത് കണ്ടോ, എന്നോ വാങ്ങിച്ച ഒരു കെച്ചപ്പ് പാക്കറ്റാണ്. ഇതൊന്നും അങ്ങനെ റെഡിമെയ്ഡായിട്ട് എപ്പോഴും മേടിക്കാറൊന്നുമില്ല. അത് ഉള്ളത് കൂടി അങ്ങോട്ട് തെറിച്ച് പോയി. ഞാൻ ഉള്ളത് നെക്കി പിഴിഞ്ഞ് ഒഴിച്ചെടുത്താണ്. അപ്പോൾ അതിൽ കുറച്ച് അങ്ങോട്ട് തെറിച്ച് പോയി കേട്ടോ. അതിനുശേഷം ഇതും ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി അതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് റോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡും ചപ്പാത്തിയും എടുക്കാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തി കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു, അതും കൂടി ചൂടാക്കി എടുത്താണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫില്ല് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ടേസ്റ്റും അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ടയുടെ മണം വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം, പക്ഷെ അങ്ങനെ ഒരു സ്മെല്ലും എനിക്ക് തോന്നിച്ചില്ല. കഴിച്ച ആർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, ഒരു മൈൽഡ് ടേസ്റ്റ് ആയിരുന്നു.